ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനു കിഴക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ മാറിയുള്ള ആൽബോർസ് മലനിരകളിൽ സംഭവിച്ച അജ്ഞാത സ്ഫോടനത്തിന്റെ ഉറവിടം തേടുകയാണ് ലോകം. സ്ഫോടനത്തിൽ താഴ്വരയിലെ വീടുകൾ വിറകൊണ്ടെന്നും ജനൽച്ചില്ലുകൾ പൊട്ടിവീണെന്നുമാണ് റിപ്പോർട്ടുകൾ. ജൂൺ ഇരുപത്തി ആറിന് പുലർച്ചെയുണ്ടായ സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ പ്രാദേശിക മാധ്യമങ്ങളാണ് പുറത്തുവിട്ടത്. പാർച്ചൻ പ്രദേശത്തെ വാതക സംഭരണ പ്ലാന്റിലെ ടാങ്കുകളിലൊന്നിലെ ചോർച്ചയെ തുടർന്നാണ് പൊട്ടിത്തെറിയെന്നായിരുന്നു ആദ്യഘട്ട വിശദീകരണം. ഇറാന്റെ കുപ്രസിദ്ധ സൈനിക കേന്ദ്രങ്ങളിലൊന്നായ ഗോജറിന് സമീപമായിരുന്നു സ്ഫോടനമെന്നതും പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിച്ചു. രണ്ട് ദശാബ്ദക്കാലമായി ആണവ ബോംബുകളുടെ നിർമ്മാണത്തിന് Iran ഉപയോഗപ്പെടുത്തുന്ന കേന്ദ്രമാണ് എന്നാണ് യു എസ് ഉൾപ്പെടെ ആരോപിക്കുന്നത്. എന്നാൽ വാതക ചോർച്ചയാണ് ഉണ്ടായതെന്ന വാദത്തിൽ പ്രതിരോധ മന്ത്രാലയം ഉറച്ചു നിൽക്കുകയായിരുന്നു. സമീപ പ്രദേശത്ത് ആൾതാമസമില്ലാത്ത കുന്നിൻ പുറത്താണ് സ്ഫോടനമുണ്ടായതെന്നതിനാൽ ആർക്കും ജീവഹാനി സംഭവിച്ചില്ല. തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയെന്നും പ്രതിരോധ വകുപ്പ് വക്താവ് അറിയിച്ചു. ഔദ്യോഗിക ടി വി തീപിടുത്തമുണ്ടായെന്നു പറയുന്ന ഭാഗത്തിന്റെ വീഡിയോയും പുറത്തുവിട്ടെങ്കിലും തീപിടുത്തത്തിന് കാരണമായി വാതക ചോർച്ചയാണെന്നാണ് അധികൃതർ പറയുന്നത്. സ്ഫോടനത്തിന്റെ ദൃശ്യങ്ങൾ പകർത്താനെത്തിയ ഔദ്യോഗിക ചാനൽ സംഘത്തിനു പോലും കനത്ത നിയന്ത്രണങ്ങളായിരുന്നു. തീപിടുത്തത്തിൽ നശിച്ച വാതക സിലിണ്ടറുകളുടെ വീഡിയോ ദൃശ്യങ്ങളിൽ പരിസരത്തെ മറ്റു കാഴ്ചകളൊന്നുമുണ്ടായിരുന്നില്ല. സിലിണ്ടറുകളുടെ ക്ലോസപ്പ് ഷോട്ടുകളായിരുന്നു എല്ലാം. അതിനാൽ തന്നെ സ്ഫോടനം നടന്നത് യഥാർത്ഥത്തിൽ എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ സാധിച്ചില്ല. പൊതു ഇടത്തിലാണ് തീപിടുത്തമുണ്ടായതെന്നാണ് പ്രതിരോധ വകുപ്പ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ തീയണക്കാൻ എത്തേണ്ടത് അഗ്നിശമന സേനാംഗങ്ങളാണ്. പക്ഷേ ദൃശ്യങ്ങളിൽ കാണുന്നത് സൈനികർ തീയണക്കുന്നതാണ്. ഇത് എന്തുകൊണ്ടാണെന്നതിന് ചാനൽ റിപ്പോർട്ടിലും ഉത്തരമില്ല. അതിനിടെ പുറത്തുവന്ന സാറ്റലൈറ്റ് ദൃശ്യങ്ങളാണ് സ്ഫോടനം സംബന്ധിച്ച കൂടുതൽ ദുരൂഹതയ്ക്ക് വഴിമരുന്നിട്ടത്. അധികമാർക്കും പ്രവേശനമില്ലാത്ത തുരങ്കങ്ങൾ നിറഞ്ഞതാണ് പാർച്ചിൻ മേഖലയിലെ ഗോജിർ ആണവ പരീക്ഷണ കേന്ദ്രം. ഇവിടെ ആണവ മിസൈൽ പരീക്ഷണങ്ങളും ആണവ ബോംബ് നിർമ്മാണവും നടക്കുന്നുണ്ടെന്നാണ് വിവരം. ഇരുപത് വർഷം മുമ്പ് ഇവിടെ തുടർ സ്ഫോടന പരീക്ഷണം നടന്നതായി പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. അന്നു മുതൽ ഉപഗ്രഹ ചാരക്കണ്ണുകളുടെ നിരീക്ഷണത്തിലാണ് ഗോജിർ. ഇതിന് എതിർവശത്താണ് സ്ഫോടനമുണ്ടായ കെട്ടിടമെന്നാണ് സൂചന. ഇവിടെ നൂറുകണക്കിന് മീറ്റർ ദൂരത്തിലും പുല്ലും ചെടികളും കത്തിനശിച്ചതായി സാറ്റലൈറ്റ് ദൃശ്യങ്ങളിലുമുണ്ട്. ഏതാനും ആഴ്ച മുൻപ് ഇതേ പ്രദേശത്ത് നിന്നെടുത്ത ചിത്രങ്ങളിൽ ഈ കരിഞ്ഞ അടയാളങ്ങളും ഉണ്ടായിരുന്നതുമില്ല. ഔദ്യോഗിക ടി വി റിപ്പോർട്ടിലെ ദൃശ്യങ്ങൾക്കു സമാനമായ ചില കാഴ്ചകളും ഈ കരിഞ്ഞ പ്രദേശത്തിനോട് ചേർന്നുള്ള കെട്ടിടത്തിൽ കാണാമായിരുന്നു.
ഇറാനിൽ റോക്കറ്റുകൾ നിർമ്മിക്കുന്ന ഷാഹിദ് ബക്കേറി ഇൻഡസ്ട്രിയൽ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള പ്രദേശമാണിത്. ഒട്ടേറെ വ്യവസായ കേന്ദ്രങ്ങളുടെ ചിത്രങ്ങളും സാറ്റലൈറ്റ് ദൃശ്യത്തിൽ കാണാം. ഇവ മിസൈൽ ഘടകങ്ങളുടെ നിർമ്മാണത്തിനുള്ളതാണെന്നാണ് സൂചന. ഗോജിറിലെ അജ്ഞാത തുരങ്കങ്ങളിലാണ് ഈ ഘടകങ്ങൾ യോജിപ്പിക്കുന്നതും സ്ഫോടന പരീക്ഷണങ്ങൾ ട്രിഗർ ചെയ്യുന്നതും. മധ്യ പൗരസ്ത്യ ദേശത്തെ ഏറ്റവും വലിയ ഭൂഗർഭ പരീക്ഷണശാല ഇറാന്റെയാണെന്ന് നേരത്തെ യു എസ് പ്രതിരോധ രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളിലാണ് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണങ്ങളിലേറെയും നടക്കുന്നത്. ആണവ വിദഗ്ധർ, സുരക്ഷാ സേന എന്നിവരുടെ നേതൃത്വത്തിൽ മിസൈൽ വികസന പദ്ധതികളും നിർമ്മാണവും നടക്കുന്നതും ഇവിടെയാണെന്നും രണ്ടായിരത്തി പത്തൊൻപതിലെ റിപ്പോർട്ടിൽ ഡി ഐ എ വ്യക്തമാക്കുന്നു. ഇറാന്റെ അണ്വായുധ പരീക്ഷണങ്ങളിലേറെയും നടക്കുന്നത് ഗോജിറിലാണെന്ന് നേരത്തെ രാജ്യാന്തര ആണവോർജ ഏജൻസിയും സംശയം പ്രകടിപ്പിച്ചിരുന്നു. ഗോജിറിൽ അടുത്ത കാലത്ത് പലപ്പോഴായി സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മിസൈൽ പദ്ധതികൾക്കു ചുക്കാൻ പിടിച്ചിരുന്ന revolutionary guard commander Hassan Tehrani രണ്ടായിരത്തി പതിനൊന്നിൽ അത്തരമൊരു സ്ഫോടനത്തിലാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാനു സമീപത്തെ ഒരു മിസൈൽ വിക്ഷേപണ കേന്ദ്രത്തിലുണ്ടായ സ്ഫോടനത്തിൽ അന്ന് പതിനാറ് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ സ്ഫോടനവും തുടക്കത്തിൽ വെറുമൊരു അപകടമായാണ് അധികൃതർ വിശദീകരിച്ചത്.